മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. ആരെങ്കിലും എനിക്ക് വേണ്ടിയോ സുവിശേഷത്തിനു വേണ്ടിയോ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ അതിനെ രക്ഷിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മെയ് ഇരുപത്തി ഒൻപത് പോളണ്ടിലെ ഒരു തടങ്കൽ പാളയം. അർദ്ധരാത്രിയിൽ തളർന്നു മയങ്ങുന്ന ജയിൽവാസികൾ പെട്ടെന്നൊരു ആരവം കേട്ട് ഞെട്ടിയുണർന്നു. ആരോ ഒരാൾ തടവ് ചാടിയിരിക്കുന്നു. അതോടെ ആ പതിനാലാം ബ്ലോക്കിലെ അറുന്നൂറ് തടവുകാരുടെയും മനസ്സ് ഭീതി കൊണ്ട് നിറഞ്ഞു. ഒരാൾ തടവ് ചാടിയാൽ പത്തു പേർ ശിക്ഷിക്കപ്പെടും. ഒരാൾക്ക് പകരം പത്തു പേർ. അതാണ് നാസികളുടെ അലിഖിത നിയമം. പിറ്റേന്ന് മധ്യാഹ്നത്തിൽ തടവുകാരെ ഗ്രൗണ്ടിൽ നിരത്തി വിറയാർന്ന മുഖത്തോടെ അവർ കമാൻഡറുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. തേ അല്പം പോലും തീണ്ടിയിട്ടില്ലാത്ത അയാളുടെ ചൂണ്ടുവിരലിൽ പത്ത് പേർ തെരഞ്ഞെടുക്കപ്പെട്ടു. ബാക്കിയുള്ള അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് പേർക്കും സമാശ്വാസം. ആദ്യം വിരൽ ചൂണ്ടപ്പെട്ട മനുഷ്യൻ നിസ്സഹായനായി പൊട്ടിക്കരയാൻ തുടങ്ങി. കണ്ണുകൾ തുറന്നിരുന്നിട്ടും കൂരിരുളിന്റെ ഭീമത്സം തുരങ്കം കണ്ടു. അതിൽ വിശപ്പും ദാഹവും സഹിച്ച് ജീവനൊടുക്കുക. കയോണിസക് എന്ന ആ തടവുകാരൻ അലറിക്കരഞ്ഞു. വിങ്ങുന്ന ഹൃദയത്തോടെ അയാളെയും കാത്തു നിമിഷങ്ങൾ എണ്ണിക്കഴിയുന്ന ഭാര്യയും പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുഖവുമായിരുന്നു അയാളുടെ മനസ്സ്. പെട്ടെന്നതാ നിരയിലൊരു ചലനം. മെലിഞ്ഞു പൊക്കം കുറഞ്ഞ ഒരാൾ നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ട് വരുന്നു. പട്ടാള മേധാവി മാത്രമല്ല, തടവുകാർ പോലും നടുങ്ങി. അടുക്കരുത്, വെടിവെക്കും. കമാൻഡറുടെ ഉഗ്രസ്വരത്തിൽ തണുത്ത പ്രതിവചനം. ഞാനൊരു വൈദികനാണ്, ആരുമില്ലാത്ത സാധു. ഇയാൾക്ക് പകരം എന്നെ തടവറയിൽ അയക്കാനുള്ള കാരുണ്യം കാണിക്കണം.
മനുഷ്യത്വം നഷ്ടപ്പെട്ട ആ പട്ടാള മേധാവിയുടെ കണ്ണുകളും ഒന്ന് പിടഞ്ഞുപോയി. സ്നേഹിതന് വേണ്ടി ജീവൻ വെടിഞ്ഞ ക്രിസ്തുവിന് മറ്റൊരനുയായി. ദയോണിസക്കിന് പകരം ആ വൈദികൻ തന്നെ തടവുകാരനായി. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയ മാക്സിമിലിയൻ കോൾബെ ആയിരുന്നു ആ വൈദികൻ. സിസ്റ്റർ ഫ്രാൻസിസ് സെയിൽസ് പറയുന്നുണ്ട്, ഒന്നുകിൽ അവിടെ നിന്ന് നിങ്ങളെ സഹനത്തിൽ നിന്ന് ഒഴിവാക്കും, അല്ലെങ്കിൽ അത് സഹിക്കാനുള്ള ശക്തി നൽകും. സമാധാനത്തിൽ വർത്തിക്കുക, ഉത്കണ്ഠകൾ ഉപേക്ഷിക്കുക. അതെ, കർത്താവിന് വേണ്ടി, സുവിശേഷത്തിന് വേണ്ടി ജീവൻ നഷ്ടപ്പെടുത്തുമ്പോൾ ദൈവത്തിന് മുമ്പിൽ അത് രക്ഷയായിട്ട് മാറുകയാണ്. നമുക്കും അതിന് കഴിയട്ടെ എന്നാശംസിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.